ഇടുക്കി ചിന്നക്കനാൽ ആനയിറങ്കൽ മേഖലയിൽ കാട്ടാനാക്രമണം വീണ്ടും രൂക്ഷമാകുന്നു. പുലർച്ചെ ആനയിറങ്കൽ സെക്യൂരിറ്റി കെട്ടിടത്തിന് സമീപം എത്തിയ കാട്ടാനക്കൂട്ടം വാഹനം തകർത്തു. ആനയിറങ്കൽ ഡാം ഓപ്പറേറ്റർ ആർ കപിലിന്റെ വാഹനമാണ് തകർത്തത്.
പ്രതികൂല കാലാവസ്ഥയ്ക്കൊപ്പം ശാന്തൻപാറ ചിന്നക്കനാൽ മേഖലയിൽ വന്യമൃഗശല്യവും രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് നഗറിൽ കാട്ടാന വീടുകൾ തകർത്തിരുന്നു. തുടർന്ന് ആനയിറങ്കൽ ഡാം കടന്ന് ഇക്കരെ എത്തിയ കാട്ടാനക്കൂട്ടം ഡാം ഓപ്പറേറ്റർ ആർ കപിലിന്റെ വാഹനവും തകർത്തു. പുലർച്ചെ മൂന്ന് മണിക്കെത്തിയ കാട്ടാനക്കൂട്ടം സെക്യൂരിറ്റി ക്യാബിനോട് ചേർന്ന് പാർക്ക് ചെയ്തിരുന്ന വാഹനമാണ് തകർത്തത്. ശേഷം ഒരു മണിക്കൂറോളം ക്യാബിന് സമീപം നിലയുറപ്പിച്ച ശേഷമാണ് ഇവ മടങ്ങിയത്.
ഡ്യൂട്ടി നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നൈറ്റ് ഒരു മൂന്ന് മണിയാകുമ്പോൾ മഴയൊക്കെ ഇച്ചിരി കുറഞ്ഞായിരുന്നു. ഞങ്ങൾ പുറത്ത് ഇറങ്ങി വന്ന് നോക്കി ശബ്ദം കേട്ടായിരുന്നു. പുറത്ത് ഇറങ്ങി നോക്കി ടോർച്ച് അടിച്ച് നോക്കിയപ്പോൾ ഇവിടെ ഒരു എട്ടാണ് ഒരു ഫ്രണ്ട് മൊത്തം അടിച്ച് മൊത്തം കുത്തി കൊമ്പ് വെച്ച് കുത്തി എടുത്ത് മൊത്തം പറിച്ചു കളഞ്ഞു.
സെക്യൂരിറ്റി കെട്ടിടങ്ങൾക്ക് നേരെ ഇതിനു മുൻപും കാട്ടാന ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നുവെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ആനയിറങ്കൽ മേഖലയിൽ നിന്നും ശങ്കരൻപാണ്ഡ്യൻ മേട്ടിലേക്കാണ് കാട്ടാനക്കൂട്ടം നീങ്ങിയിരിക്കുന്നത്. ഇതോടെ ഭീതിയിലാണ് ആനയിറങ്കൽ ഡാം സുരക്ഷാ ജീവനക്കാരും പ്രദേശവാസികളും. മേഖലയിൽ താമസിക്കുന്നവർക്ക് വനം വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. Kerala Vision News, Idukki.